Digital ചിത്രരചനാ രംഗത്ത് പ്രതിഭ തെളിയിച്ച ഒരു മലയാളിയെ പരിചയപ്പെടാം. തലശ്ശേരി സ്വദേശിയായ ഹാസിം അമീൻ. അബുദാബിയിൽ നടന്ന Middle East Film and Comic Con എക്സിബിഷനിൽ ഇന്ത്യൻ സാന്നിധ്യമായിരുന്നു ഹാസിം അമീൻ. ഗെയിമുകളുടെ ലോകം കുട്ടികളെ മാത്രമല്ല മുതിർന്നവരെയും വല്ലാതെ ആകർഷിക്കുന്ന കാലമാണിത്. ഈ മേഖലയിൽ സംഭവിക്കുന്ന മാറ്റങ്ങളും വലുതാണ്. വർണ്ണാഭ ചിത്രങ്ങളും കാർട്ടൂൺ കഥാപാത്രങ്ങളും ജീവസുറ്റ രീതിയിൽ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ അത്ഭുതപ്പെടും. വരകളുടെയും വർണ്ണങ്ങളുടെയും ഈ വിസ്മയ കാഴ്ചകൾക്ക് പിന്നിലുള്ളത് ഒരു മലയാളിയാണ്, കണ്ണൂർ തലശ്ശേരി സ്വദേശി ഹാസിം അമീൻ.
ചെറുപ്പം മുതൽ എനിക്ക് വരക്കാൻ എൻ്റെ ഒരു പാഷനായിരുന്നു. അത് ചെറുപ്പത്തിൽ അഞ്ചാം വയസ്സ് മുതൽ വരച്ചിട്ട് സ്കൂളിലും എപ്പോഴും ടെസ്റ്റ് പേപ്പറിൻ്റെ ബാക്കിലും not pay not ബുക്കിൻ്റെ ബാക്കിലും വരക്കലുണ്ട്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ ട്വൽത്ത് കഴിഞ്ഞിട്ട് പ്ലസ് ടു ഞാൻ ചൂസ് ചെയ്തു.
കുറഞ്ഞ പ്രായത്തിനിടയിൽ നിരവധി അന്താരാഷ്ട്ര പ്രസിദ്ധീകരണങ്ങളിൽ ഇദ്ദേഹത്തിൻ്റെ നിറക്കൂട്ടുകൾ ഇടം പിടിച്ചിട്ടുണ്ട്. റോൾ പ്ലേയിങ് ഗെയിം എന്ന വിഭാഗത്തിൽപ്പെടുന്നവയാണ് ഈ വരകൾ. അഞ്ചു വയസ്സു മുതൽ വര ഹാസിമിൻ്റെ കൂടെയുണ്ട്. പത്താം ക്ലാസ് വരെ ദുബൈയിലായിരുന്നു പഠനം. വര പ്രൊഫഷനായി മാറുമെന്ന് കുടുംബമോ ഇദ്ദേഹമോ ഒരിക്കലും കരുതിയതല്ല.
ഇത് ഓൺലൈനാണ് ഞാൻ ശരിക്കും art പഠിച്ചത്. അത് ഇതെങ്ങനെയാണ് ഈ പെയിൻറ്റിങ്ങിൻ്റെ ഓരോരോ ചിട്ട പഠിച്ചത് ഞാൻ ഓൺലൈനാണ്. അത് അതുകൊണ്ട് ഈ ഓൺലൈൻ വർക്ക് ഇടുമ്പം ഈ ഓരോരോ വേറെ രാജ്യത്തുള്ള ആർട്ടിസ്റ്റിനെ മീറ്റ് ചെയ്യാൻ പറ്റും, സംസാരിക്കാൻ പറ്റും, പിന്നെ പഠിക്കാനും പറ്റും. അതുപോലെ വേറെ വേറെ പുറത്തുള്ള കമ്പനീസിനെ മീറ്റ് ചെയ്യാൻ പറ്റും.
ബാംഗ്ലൂരുവിലും സിംഗപ്പൂരിലുമായിരുന്നു വരകളുടെ ലോകത്തെ ഉപരിപഠനം. അത് കഴിഞ്ഞതോടെ വര തന്നെ ഭാവിയെന്നുറപ്പിച്ചു. ഡിജിറ്റൽ ആർട്ടിനോട് ഏറെ താൽപ്പര്യമുണ്ടായിരുന്നു ഉള്ളിൽ. പഠനം തീർന്ന് തലശ്ശേരിയിലെത്തിയതോടെ ഒരു സ്റ്റുഡിയോ ആരംഭിച്ചു. പാറാലിലെ അമീൻ ഹസൻ സുമയ്യ ദമ്പതികളുടെ മൂത്ത മകൻ തന്റെ പാഷന് നിറം പകരാൻ തുടങ്ങിയത്.
ഈ സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്യുമ്പം എന്ന് പറഞ്ഞാൽ കുറച്ച് ഒരു വെറൈറ്റി സംഭവം ചെയ്യാൻ പറയും. ഒരു ഗ്രാഫിക് ഡിസൈൻ ആയാലും ആർട്ടായാലും എന്ത് വിഷ്വൽ എന്താണുള്ളത് അത് കൂടുതൽ അത് എല്ലാം സംഘടിപ്പിക്കാൻ അവർ അതിൻ്റെ അതിൻ്റെ യൂസ് കേസ് ഉണ്ടാവും എല്ലാ എല്ലാവർക്കും കൂടി.
പ്രീ ഇസ്ലാമിക് ചരിത്രവും അറേബ്യൻ മിത്തോളജിയുമായി ബന്ധപ്പെട്ട the shrines of ആറാട്ട് എന്ന ഹസിമിന്റെ പുസ്തകം ആഗോളതലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ വരയ്ക്കുന്നത് മുഴുവൻ അന്താരാഷ്ട്ര കമ്പനികൾക്ക് വേണ്ടിയാണ്.
യു എസ് ആസ്ഥാനമായ പൈസോ കമ്പനിക്ക് വേണ്ടിയാണ് കൂടുതൽ വരകൾ.
ഇപ്പം എൻ്റെ ബൂത്തിൽ വരുമ്പം കുറേ ആൾക്ക് ഞാൻ ഇന്ത്യനും അറബിക്കും അതെല്ലാം വരക്കുന്നത് അതുകൊണ്ട് ഇഷ്ടമായി. കൂടുതൽ ആൾക്കാർ വെസ്റ്റേൺ ഇതല്ലേ കൂടുതൽ ബേസ് ആയിട്ട് വരക്കുന്നത്. അതുകൊണ്ട് ഈ എനിക്ക് കുറച്ചും കൂടി ഈസ്റ്റേൺ ഇൻഫ്ലുവൻസ് ഉള്ളതുകൊണ്ട് അത് ആൾക്കാർക്ക് ഇഷ്ട വലിയതായിട്ട് ഇഷ്ടമായി.
digital ആർട്ടായതിനാൽ ഫോട്ടോഷോപ്പിൽ ടാബ്ലറ്റ് ഉപയോഗിച്ചാണ് പെയിന്റ് ചെയ്യുക. പെൻസിലിൽ വരയ്ക്കുന്നത് പോലെ ലൈൻ ആർട്ടും ചെയ്ത് നിറം നൽകും. എണ്ണച്ചായത്തിൽ വരയ്ക്കുന്ന രീതി ഡിജിറ്റലായി ചെയ്യുന്നതാണ് ഇദ്ദേഹത്തിൻ്റെ സവിശേഷത. digital art രംഗത്തെ മാറ്റങ്ങൾ വളരെ വലുതാണെന്ന് ഹാസിം പറയുന്നു.
ഈ മറ്റേ പണ്ടത്തെ ആനിമേഷൻ അല്ലാണ്ടും ഇപ്പോഴത്തെ പുതിയ പടത്തിലെല്ലാം ഈ ചിത്രങ്ങൾ വരെ ഉപയോഗിച്ചിട്ട് മൂവ് ചെയ്യിപ്പിക്കുന്നുണ്ട്. അങ്ങ അങ്ങനത്തെ കുറേ സംഭവമുണ്ടല്ലോ. അതുകൊണ്ട് ഈ ഓരോരോ കാലം കഴിയുമ്പോൾ ഇങ്ങനെ ഓരോരോ സ്റ്റൈൽ മാറും, ഉപയോഗം മാറും.
അബുദാബിയിൽ അടുത്തിടെ നടന്ന Middle East Film and Comic Con എക്സിബിഷനിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ച ചുരുക്കം ഇന്ത്യക്കാരിൽ ഒരാളായിരുന്നു ഇദ്ദേഹം. കഴിഞ്ഞ നാലു വർഷമായി അമേരിക്കൻ, കനേഡിയൻ, ഫ്രഞ്ച് കമ്പനികൾക്ക് അവരുടെ ഗെയിമിംഗ് ഫാന്റസി art സീരീസുകൾക്ക് നിറം പകരുകയാണ് ഹാസിം. ഈ ആഴ്ചയിലെ Weekend Arabia കാഴ്ചകളിലൂടെ അവസാനിക്കുന്നു. ഇനി അടുത്ത ആഴ്ച കണ്ടുമുട്ടാം. കുട്ടി കയറി പോട്ടെ.